പതിനായിരങ്ങളെ വിശ്വാസ വിരുന്നൂട്ടി കൂനമ്മാവ് ചാവറ തീർത്ഥാടന കേന്ദ്രത്തിൽ നേർച്ച സദ്യ. കോട്ടപ്പുറം രൂപത മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വരാപ്പുഴ അതിരൂപതയുടെ ചാവറ തീർത്ഥാടന കേന്ദ്രമായ കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് ദൈവാലയത്തിൽ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ വിശുദ്ധ പദവി ദശവത്സരാഘോഷത്തിന്റെയും തിരുനാളിന്റെയും ഭാഗമായി നടന്ന സൗഖ്യദായക നേർച്ച സദ്യയിൽ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളെത്തി. ദിവ്യബലിക്കും നേർച്ച സദ്യ ആശീർവാദത്തിനും കോട്ടപ്പുറം രൂപത മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ കാർമ്മികത്വം വഹിച്ചു. ഫാദർ മാത്യു ജോൺസൺ തോട്ടുങ്കൽ വചന സന്ദേശം നൽകി. തുടർന്ന് നേർച്ച സദ്യയുടെ ആശീർവാദവും നടത്തി. ചാവറയച്ചന്റെ തിരുക്കുടുംബ ഭക്തി അനുസ്മരിച്ചുകൊണ്ട് ചിറയ്ക്കൽ അഞ്ചൽ സെബാസ്റ്റ്യന്റെ കുടുംബത്തിന് ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ സദ്യ വിളമ്പി. തുടർച്ചയായി നടന്ന ദിവ്യബലിക്കും നൊവേനയ്ക്കും Father Sunil Mudavassery, Father Rinoy Xavier Kalappurakkal, Father Joseph Tony Carvilio, Father Prince Pazhampilly, Father William Charles Thaikoottathil എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നേർച്ച സദ്യ വിതരണം രാത്രി ഒൻപത് വരെ നീണ്ടുനിന്നു. ഇത്തവണ അത്ഭുതകരമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. കിടപ്പ് രോഗികൾക്കായി പ്രത്യേക കൂപ്പണുകൾ നൽകി നേർച്ച എത്തിച്ചിരുന്നു. പുറത്തുനിന്ന് വരുന്ന ഭക്തജനങ്ങൾക്കായി നേർച്ച പാക്കറ്റുകളും പായസക്കുപ്പികളും പള്ളി സ്റ്റാളിൽ നിന്ന് ലഭിച്ചിരുന്നു.